മണ്ണാർക്കാട് നഗരസഭയിലെ വസ്തുനികുതി കുടിശ്ശിക പിരിവിൽ വ്യാപക പ്രതിഷേധവും ആശങ്കയും. കുടിശ്ശിക അടയ്ക്കാൻ ആവശ്യപ്പെട്ട് നൽകിയ ഡിമാൻഡ് നോട്ടീസ് ചട്ടവിരുദ്ധമാണെന്ന് ആക്ഷേപം. അടച്ച നികുതി തിരിച്ചു നൽകണമെന്ന് ആവശ്യപ്പെട്ട് കെട്ടിടം ഉടമകൾ നഗരസഭയ്ക്ക് അപ്പീൽ നൽകി. പഴയ കുടിശ്ശിക പിരിക്കാനുള്ള തീരുമാനം നിർത്തിവെക്കണമെന്ന സർക്കാർ ഉത്തരവ് മറികടന്നാണ് നികുതി പിരിവ്.
മണ്ണാർക്കാട് നഗരസഭ നിലവിൽ വന്ന 2016 മുതലുള്ള കാലയളവിലെ കുടിശ്ശികയും പരിഷ്കരിച്ച നികുതിയും മാർച്ച് 31-ന് മുൻപ് അടയ്ക്കണമെന്ന് ആവശ്യപ്പെട്ട് നഗരസഭ കെട്ടിടം ഉടമകൾക്ക് നോട്ടീസ് നൽകിയിരുന്നു. നികുതി പിരിക്കാനായി വാർഡുകൾ കേന്ദ്രീകരിച്ച് ക്യാമ്പുകളും നഗരസഭ നടത്തുന്നുണ്ട്. നേരത്തെ ചെറിയ തുക നികുതി അടച്ചിരുന്നവർ നിലവിലെ ഡിമാൻഡ് നോട്ടീസ് അനുസരിച്ച് ആയിരങ്ങൾ അടയ്ക്കേണ്ട സ്ഥിതിയാണ്. വ്യാപാര സ്ഥാപനങ്ങൾക്ക് ലക്ഷങ്ങൾ അടയ്ക്കാൻ ആവശ്യപ്പെട്ടാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഇതിനെതിരെയാണ് വ്യാപക പ്രതിഷേധം ഉയരുന്നത്. ഈ മാസം 31-ന് മുമ്പ് അടച്ചില്ലെങ്കിൽ പിഴ പലിശയും കൂടി വരുമെന്ന മുന്നറിയിപ്പും നോട്ടീസിലുണ്ട്. എന്നാൽ നിലവിൽ നഗരസഭ നൽകിയ ഡിമാൻഡ് നോട്ടീസ് സാധുതയില്ലാത്തതാണെന്നും അടച്ച തുക തിരിച്ചു നൽകണമെന്നും ആവശ്യപ്പെട്ട് നിരവധി പേരാണ് നഗരസഭാ സെക്രട്ടറിക്ക് അപ്പീൽ നൽകുന്നത്. 2016-ൽ നടപടിക്രമങ്ങൾ പാലിച്ച് നികുതി പരിഷ്കരണം നടപ്പാക്കുന്നതിൽ വീഴ്ച വരുത്തിയ നഗരസഭ 2016 മുതലുള്ള നികുതി അടയ്ക്കാൻ ആവശ്യപ്പെടുന്നതിന് സാധുതയില്ലെന്നാണ് കെട്ടിടമുടമകൾ ചൂണ്ടിക്കാട്ടുന്നത്. നികുതി പരിഷ്കരണത്തിന്റെ ഭാഗമായി 2019-ൽ പുറപ്പെടുവിക്കേണ്ട അന്തിമ വിജ്ഞാപനം 2023-ലാണ് നഗരസഭ പുറപ്പെടുവിച്ചത്. ഇത് നഗരസഭയുടെ വീഴ്ചയാണെന്നും 4 വർഷത്തിൽ കൂടുതൽ നികുതി ഒന്നിച്ചു പിരിക്കുന്നത് നിയമവിരുദ്ധമാണെന്നും കെട്ടിട ഉടമകൾ നൽകിയ അപ്പീലിൽ പറയുന്നു. പല കാരണങ്ങളാൽ 2016-ലെ നികുതി പരിഷ്കരണ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നും അതിനാൽ 2016 മുതൽ 2020 വരെയുള്ള നികുതി കുടിശ്ശിക ഒഴിവാക്കാൻ കൗൺസിൽ തീരുമാനിച്ചെങ്കിലും ഈ തീരുമാനത്തിന് സർക്കാർ അനുമതി ലഭിച്ചിട്ടില്ല. 4 വർഷത്തെ നികുതി കുടിശ്ശിക ഒഴിവാക്കണമെന്ന തീരുമാനം നടപ്പാക്കുന്നത് നിർത്തിവെക്കാൻ മണ്ണാർക്കാട് നഗരസഭാ സെക്രട്ടറിക്ക് സർക്കാർ നിർദ്ദേശം നൽകിയിരുന്നു. ഇക്കാര്യത്തിൽ വിശദമായ അന്വേഷണം നടത്തി വ്യക്തമായ അഭിപ്രായ സഹിതം റിപ്പോർട്ട് സമർപ്പിക്കാൻ LSGD principal ഡയറക്ടർക്ക് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഈ ഉത്തരവ് നിലനിൽക്കെയാണ് 8 വർഷത്തെ കുടിശ്ശിക പിരിക്കുന്നത്. വിശദമായ റിപ്പോർട്ട് നൽകുന്നതിന് ആവശ്യമായ വിവരങ്ങൾ പ്രിൻസിപ്പൽ ഡയറക്ടർക്ക് മണ്ണാർക്കാട് നഗരസഭ നൽകിയിട്ടില്ലെന്ന കത്തും വിവരാവകാശ രേഖ വഴി ലഭിച്ചിട്ടുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.